Hello friends, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം നല്ലപോലെ തന്നെ ചൂടാക്കാൻ വെക്കുക. അപ്പോൾ വെള്ളം തിളക്കുന്ന സമയത്ത് നമുക്ക് പൊടിയെടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് അളവിലാണ് ഞാനിവിടെ അരിപ്പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം, വറുത്തത് എടുക്കാം, വറുക്കാത്ത പൊടി എടുക്കാം. നല്ല പോലെ തന്നെ നമുക്ക് ഇടിയപ്പം കിട്ടും. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൻ്റെ അളവിലാണ് കേട്ടോ ഞാൻ പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വെള്ളം നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലല്ല ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്, പൊടിയിലാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയത്താണ് നമ്മളുടെ പൊടിയിലേക്ക് ഉപ്പിട്ട് കൊടുത്തത്. ഇത് ചൂടുള്ള വെള്ളം തന്നെ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം നമുക്ക് പൊടി വാട്ടണ്ട, കുഴക്കണ്ട, എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ രാവിലേക്ക് നമുക്ക് മടി പിടിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ഇടിയപ്പം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ അച്ചിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഇടിയപ്പം എന്നും പറയും, നൂൽപുട്ടെന്നും പറയും കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ഈ അച്ചിൽ വെളിച്ചെണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ മാവ് അതിലേക്ക് ഇട്ടിട്ട് ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് ഇതിൽ ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ്. ഇപ്പോൾ ഒരു സ്റ്റാൻഡും നാല് പ്ലേറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിലാകുമ്പോൾ നമുക്ക് കടയിലൊക്കെ കിട്ടുന്ന പോലെ നല്ല പരന്ന് കിട്ടും ഇടിയപ്പം. അപ്പോൾ ഇതുപോലത്തെ പാത്രം ഇല്ലാത്ത ആളുകൾ നമ്മൾക്ക് ഇഡ്ഡലിൻ്റെ പാത്രത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ പാത്രത്തിൽ നല്ല പോലെ തന്നെ വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പാത്രമാണ് ഇതിൽ വെക്കാൻ പറ്റുക ഈ സ്റ്റാൻഡിൽ. അപ്പോൾ നമ്മളുടെ മാവ് നല്ല പോലെ തന്നെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി വരുന്നുണ്ട് കേട്ടോ ഇടിയപ്പം. അപ്പം ഇതിങ്ങനെ ആക്കിയിട്ട് കൈയൊന്നും വേദനിക്കില്ല, നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പാത്രത്തിലും ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
നമ്മൾ കടയിലെ ഇടിയപ്പം പോലെ തന്നെ നല്ല പരന്നിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു അച്ചിൻ്റെ ഇതിൽ മൂന്ന് ഇടിയപ്പമാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം ഞാനിവിടെ സ്റ്റാൻഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിതൊരു പാത്രത്തിൽ ഇറക്കി വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതിയാവും. ആദ്യം ഫ്ലെയിം കൂട്ടി വെക്കാം, പിന്നെ കുറച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മുട്ടക്കറികൾക്കും പിന്നെ പയറ് കറികൾക്കും ചിക്കൻ കറിക്കൊക്കെ ഇടിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും പിന്നെ ഓളെന്നുള്ള ബട്ടൺ അമർത്താനും മറക്കല്ലേ. അപ്പം ഇടിയപ്പം ശരിയാകാത്ത ആളുകൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ എന്തായാലും തീർച്ചയായിട്ടും ഇടിയപ്പം നല്ല പോലെ തന്നെ കിട്ടും. അപ്പോൾ നമ്മളുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ്. അപ്പോൾ ഇതുപോലത്തെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തടവി കൊടുത്തോണ്ട് തന്നെ പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ പാത്രം ഇല്ലെങ്കിൽ വാഴൻ്റെ ഇലയിൽ ഇതുപോലെ നല്ല പരത്തിയിട്ട് ചുറ്റിച്ചെടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. മൂന്ന് വാഴൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അതിൽ പരത്തിയിട്ട് തന്നെ നല്ല പോലെ തന്നെ ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം അടുത്തതും കൂടി ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വാഴൻ്റെ ഇല വാഴൻ്റെ ഇലയിലുള്ള ഇടിയപ്പം വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് പാത്രം മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം തന്നെ മറ്റേതും കൂടി ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ഇടിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ അടുത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇടിയപ്പത്തിൻ്റെ അച്ചില്ലാത്തവർ ഇതുപോലെ വാഴൻ്റെ ഇലയിൽ ഉണ്ടാക്കിയെടുക്കുക. നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ വാഴൻ്റെ ഇലയിൽ വെളിച്ചെണ്ണ ഒന്നും പുരട്ടിയിട്ടില്ല, അങ്ങനെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. Okay friends, thank you for watching.